ഹലോ കൂട്ടുകാരെ, Kethante yedanthottamത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളൊരു കുഞ്ഞു വ്ളോഗാണ് ഇന്നത്തേത്. നമുക്ക് Kethante yedanthottam കണ്ടാലോ? അപ്പോൾ ഏദൻ തോട്ടത്തിലെ കുഞ്ഞു കൂട്ടുകാരെയൊക്കെ നമുക്ക് പരിചയപ്പെടാം. അതിനു മുമ്പായിട്ട് ദാണ്ട് ചേച്ചിയും കുഞ്ഞനും എല്ലാം കയറി ഇതിനകത്ത് പോയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തായ് ഗുവ. ഇത് പിങ്ക് കളറാണെന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ കുഞ്ഞു പേര, പിന്നെ നമ്മുടെ കുഞ്ഞൊരു നെല്ലിയുണ്ട്, അതിനകത്തൊരു നെല്ലിക്കയൊക്കെ ഉണ്ട്. ഇത് കേതപ്പനിങ്ങനെ പിച്ചാനായിട്ട് ഇങ്ങനെ നടക്കുക, അങ്ങനെ കേതപ്പനിങ്ങനെ അന്വേഷിച്ച് നടക്കുക. പിന്നെ നമ്മുടെ ഈ ബെൽച്ചാമ്പ, പിന്നെ ഇതെന്താ എനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ നമുക്ക് മഞ്ഞൾ, പിന്നെ ഈ മഞ്ഞളൊക്കെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനല്ല, നമുക്ക് പുറത്ത് കൊടുക്കാനാണ്. പിന്നെ കുറേ വഴുതന ഉണ്ടായിരുന്നു, വഴുതനമൊക്കെ നമുക്കിപ്പോൾ പോയി. ഇതെന്തിൻ്റെ ചെടിയാണെന്ന് നിങ്ങൾക്ക് പറയാവോ? ഈ പൂത്ത് നിൽക്കുന്നത് ഇതാണ് അഗസ്ത്യച്ചീര. ഇത് ഔഷധ ഗുണമുള്ള ഒരു പൂവാണ്. ഇത് നമുക്ക് തോരൻ വെക്കാനും ഉപ്പേരി വെക്കാനും ഒക്കെ നല്ലതാണ്. ഇതിപ്പോൾ ചേച്ചി താണ്ട് അതെല്ലാം കുറച്ചായിട്ട് പിച്ചിക്കൊണ്ടിരിക്കുക. ചേച്ചിക്ക് നാണക്കേട് വന്ന് വീഡിയോ എടുത്തപ്പോൾ അവൾ ഒരുങ്ങിയില്ല. ഇത് കണ്ടോ നമ്മുടെ കുഞ്ഞ് അമ്പഴം, അതിനകത്ത് അത്യാവശ്യം നമുക്കൊരു അച്ചാറുള്ള അമ്പഴങ്ങയൊക്കെ ഉണ്ട്. ഇത് ഞങ്ങളുടെ കുഞ്ഞി മാവ്. പിന്നെ ഇത് സ്റ്റാർ ഫ്രൂട്ട്. സ്റ്റാർ ഫ്രൂട്ട് ഞങ്ങൾക്ക് ഇവിടെ ചീമപ്പുളി എന്നാണ് പറയുന്നത്. അത് കേതപ്പനും ചേച്ചിയും കൂടെ ഇങ്ങനെ ഓരോന്നൊക്കെ പിച്ചിയെടുക്കുക. കേതപ്പന് ഭയങ്കര ഇഷ്ടം ഈ സ്റ്റാർ ഫ്രൂട്ട്. ചേച്ചി എടുക്കത്ത് മൊത്തം കൊണ്ടുവന്നൊക്കെ പേടിയാണ്. പിന്നെ ഇത് കണ്ടോ നമ്മുടെ കുഞ്ഞൻ പ്ലാവ്, അതിനകത്ത് രണ്ട് ചക്കയുണ്ട്. പിന്നെ ഈ മാവ് ഇതുവരെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം പൂത്തു, പക്ഷെ നമുക്കത് കായായിട്ട് കിട്ടിയില്ല. ഇതൊക്കെ എന്തൊക്കെയോ ടൈപ്പ് ഓമയാണെന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ ടിഷ്യൂ കൾച്ചർ വാഴയുണ്ട്. ഇതുവരെ അത് വാഴയൊന്നും കൊലച്ചിട്ടില്ല. ഇത് നമ്മുടെ ഒരു കോവല. ഇതിൽ നിന്നൊക്കെ കോവയ്ക്ക എടുത്താൽ നമ്മൾ മെഴുക്ക് പുരട്ടുന്നത്. ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത്? ഞങ്ങളുടെ നാട്ടിൽ ഡബ്ലോളി എന്നാണ് പറയുന്നത്. ഇത് കുറച്ച് ഉപ്പിലിടാം അച്ചാറിടാന്നൊക്കെ കരുതി നമ്മൾ പിച്ചെടുക്കുക. പിന്നെ എന്നിട്ട് നമുക്ക് കോവയ്ക്ക, വേറൊരു കോവയ്ക്ക, നമ്മുടെ വീടിൻ്റെ ബാക്കിലാണ് ഈ കോവൽ നിൽക്കുന്നത്. ഇതിൽ നിന്നാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കോവയ്ക്ക പിച്ചെടുക്കുന്നത്. ഇതെല്ലാം ചേച്ചി ഇന്ന് എല്ലാത്തിൻ്റെയും വിളവെടുപ്പിനായിട്ട് വന്നിരിക്കുക. എങ്ങനെ പോയാലും ഒരു വീട്ടിൽ അത്യാവശ്യമുള്ള സാധനം നമുക്ക് ഇതിന്നൊക്കെ കിട്ടാറുണ്ട്. ഇത് കാണുമ്പോഴൊക്കെ ഒരു സന്തോഷമല്ലേ? എല്ലാവരും സപ്പോർട്ട്, ഷെയർ, ലൈക്ക്, കമൻറ്റ് ഒന്നും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ കാണും വരെ tata, okay, bye bye, see you.